ഇനി നമ്മളെയൊക്കെ ജീവിതത്തിൽ കടന്നു വരുന്ന വലിയ ഒരു തിന്മയാണ് അയൽക്കാരനെ ദ്രോഹിക്കുക. ഇമാം ദഹബിയും ഇബ്നു ഹജറും ഒക്കെ എണ്ണുകയാണ്, ഈദാ ഉൽ ജാർ, അയൽക്കാരനെ ശല്യം ചെയ്യൽ വലിയൊരു കുറ്റ. നമ്മളെ വീട്ടിൻ്റെ അടുത്ത് താമസിക്കുന്നവരെ ഒരു കാരണവശാലും നമ്മൾ ദ്രോഹിക്കരുത്, ദ്രോഹിക്കരുത്. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു ദിവസം പറഞ്ഞു, വല്ലാഹി ലാ യുഅ്മിൻ, അല്ലാഹുവാണ് സത്യം, അവൻ വിശ്വാസിയല്ല. വല്ലാഹി ലാ യുഅ്മിൻ, അല്ലാഹുവാണ് സത്യം, അവൻ മൂമിനല്ല. വല്ലാഹി ലാ യുഅ്മിൻ, അല്ലാഹുവാണ് സത്യം, അവൻ മാപ്പിളയല്ല. മുത്തുനബി തങ്ങൾ ഇങ്ങനെ പറയാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് ആവർത്തിച്ച് ആവർത്തിച്ച് ഇങ്ങനെ പറഞ്ഞപ്പോ ആരാന്ന് പറയുന്നില്ല. അപ്പൊ ജിജ്ഞാസ വന്നു സഹാബത്തിനറിയാൻ. അപ്പൊ അവര് ചോദിച്ചു, ഖീല മൻ യാ റസൂലല്ലാഹ്, ആരാണ് നബിയെ വിശ്വാസിയല്ല, വിശ്വാസിയല്ല, അവൻ മൂമിനല്ല എന്ന് തങ്ങൾ ഇങ്ങനെ ആവർത്തിച്ച് പറയുന്നത് ആരെപ്പറ്റിയാ? മുത്തുനബി പറഞ്ഞു, മല്ല യഅ്മനു ജാറുഹു ബവാഇഖ, മല്ലാ യഅ്മനു ജാറുഹു ബവാഇഖഹു, അവന്റെ അയൽക്കാരൻ അവന്റെ പാരകളെ കുറിച്ച് നിർഭയനാകുന്നില്ലെങ്കിൽ, ഇവൻ എനിക്ക് പാര വെക്കുവോ പാര വെക്കുവോ, അതിര് തിരക്കുവോ, അല്ലെങ്കിൽ ഗീബത്ത് പറയോ, എന്നെപ്പറ്റി വേണ്ടാത്തരം പറയോ, എനിക്ക് വേറെന്തെങ്കിലും ദ്രോഹങ്ങൾ ഇവൻ വരുത്തി വെക്കുവോ, എപ്പോഴും അയൽക്കാരനെ സംശയത്തിന്റെ നിഴലിലാണ് എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഇവന്റെ പാര പണിയലുകളെ തൊട്ട് അയൽക്കാരൻ നിർഭയനല്ലെങ്കിൽ അവൻ മൂമിനാവൂല. സയ്യിദുനാ റസൂലുള്ളാഹി, സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സുബ്ഹാന മൻ ജല്ല ജലാൽ. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു, മുത്തബിഉ സുന്ന എന്ന ഓമന പേരിൽ അറിയപ്പെടുന്ന മഹാനാണ് അബ്ദുല്ലാഹി ഇബ്നു ഉമർ. തങ്ങൾ പറഞ്ഞു, സ്വഹാബത്ത് അല്ലെങ്കിലും പറയാറുണ്ടായിരുന്നു, നബി തങ്ങൾ ഈ അയൽവാസിയുടെ കാര്യം ഞങ്ങളോട് ഇങ്ങനെ ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേ എന്ന് പറഞ്ഞ് പറഞ്ഞ് ഞങ്ങൾ മരിച്ചാൽ ഞങ്ങളെ സ്വത്തിൽ അവന് അവകാശമുണ്ടോ എന്ന് പോലും ഞങ്ങൾക്ക് തോന്നിപ്പോകുന്നു. അക്കോലത്തിൽ അയൽവാസികളുടെ കാര്യം പറഞ്ഞിരുന്നു. അപ്പോൾ അതൊക്കെ കേട്ടുപഠിച്ച അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ അവരുടെ ഒരു സംഭവം കാണാം. അദ്ദേഹത്തിന് ഒരു ജൂതനായ അയൽവാസി ഉണ്ടായിരുന്നു, മുസ്ലിമല്ല, ജൂതൻ. അവനോടുമുണ്ട് കടപ്പാട്, മുസ്ലിം അല്ലാത്ത അയൽക്കാരനോടുമുണ്ട് കടപ്പാട്. മുസ്ലിമല്ലാത്ത അമുസ്ലിമായ നമ്മുടെ അയൽവാസിയോട് നമ്മൾ നല്ല നിലക്ക് ജീവിക്കണം. അത് പഠിപ്പിക്കാനും കൂടെയാണ് ഈ വഅദ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിലൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടത് ജാറുൻ മുസ്ലിം, ജാറുൻ കാഫിർ, ജാറുൻ മുസ്ലിമുൻ ഖരീബ്, ജാറുൻ മുസ്ലിമുൻ ബഈദ്. ഇവരൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുന്നുണ്ട്, പലതരം അയൽക്കാരെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഞാൻ വിശദമായ ചർച്ചയിലേക്ക് പോകല്ല. അതിലൊന്ന് അമുസ്ലിമായ അയൽക്കാരൻ. ജൂതൻ എന്ന് പറയുമ്പോൾ അയാള് കാഫിറുകളുടെ കൂട്ടത്തിൽ കുറച്ച് കടുപ്പുള്ളതാണ് ജൂതൻ. അപ്പൊ ജൂതനായ അയൽവാസി ഫകാന ഇദാ ദബഹ ഷാത്ത്, അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു വീട്ടിലൊരാടറുത്താൽ, വീട്ടിലൊരാടിനെ അറുത്താൽ, ഒരു ആട്ടിൻകുട്ടിയെ വീട്ടിലെന്തെങ്കിലും വിശേഷിച്ചൊരു പരിപാടി ഉണ്ടായി അറക്കുകയാണെങ്കിൽ അബ്ദുല്ലാഹിബ്നു ഉമർ തങ്ങൾ പറയത്രേ, ഇഹ്മിലൂ മിൻഹു ഇലാ ജാരിനൽ യഹൂദിയ്യ, അതിന്ന് കുറച്ച് ആട്ടുമാംസം എടുത്തിട്ട് നമ്മളെ ജൂതനായ സഹോദരന് കൊണ്ടുപോയി കൊടുക്കണം കേട്ടോ, അവൻ നമ്മളുടെ സഹോദരനാണ്, അവൻ നമ്മുടെ അയൽവാസിയാണ്, അയാൾക്ക് ആട്ടുമാംസം എത്തിക്കണമെന്ന് പറയുന്ന അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ജൂതനായ അയൽക്കാരന് വീട്ടിലൊരാട്ടിൻകുട്ടിയെ അറക്കുമ്പോഴേക്ക് അതിന്റെ കുറകോ മറ്റോ എത്തിക്കാൻ നിർദ്ദേശം കൊടുത്തിരുന്ന ബഹുമാനപ്പെട്ട സയ്യിദുന അബ്ദുല്ലാഹിബ്നു ഉമർ അവരുടെ മക്കളെയാണ് ഇന്നിവർ ഗസയിലിട്ട് ചുട്ടുകൊല്ലുന്നത്. ചിന്തിക്കണം. കേറിക്കിടക്കാൻ ഒരു ഇടം കൊടുത്തതാണ് ജൂതന്മാർക്ക് ഇസ്രായേലിൽ. അതിന്റെ ദുരന്താണ് ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മുസ്ലിങ്ങൾ കൊടുത്തതാണ്. അതിന്റെ ദുര്യോഗമാണ് ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇനി അവരെ അതിന് സഹായിക്കുന്നതാരാ? നസാറാക്കൾ. മറുപക്ഷത്ത് നസാറാക്കളുടെ സഹായം അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അവരോട് നമുക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ മുസ്ലിം മക്കളെ ബോംബിട്ട് കൊല്ലുമ്പം, അതിന് നിങ്ങൾ സഹായിക്കുമ്പം ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങളേറെ ബഹുമാനിക്കുന്ന ബഹുമാനപ്പെട്ട ബീവി മറിയം റളിയല്ലാഹു അൻഹ, ബഹുമാനപ്പെട്ട നബിയുല്ലാഹി ഈസ അലൈഹിസ്സലാം, ഈ രണ്ടു പേരുടെയും, ഈ ഉമ്മാന്റെയും മോന്റെയും പേര് ആ കൊല്ലപ്പെടുന്ന പിഞ്ചു പൈ നിങ്ങൾ ബീവി മറിയം എന്ന് പറഞ്ഞാൽ റളിയല്ലാഹു അൻഹ എന്ന് പറയുന്ന നബിയുല്ലാഹി ഈസ, നിങ്ങൾ പറയുന്ന യേശു നബിയുല്ലാഹി ഈസ എന്ന് പറയുമ്പോൾ അലൈഹിസ്സലാം, അവരുടെ മേൽ അള്ളാഹുവിന്റെ ശാന്തി ഉണ്ടാവട്ടെ, സമാധാനമുണ്ടാവട്ടെ, ആ ഉമ്മാക്ക് അള്ളാഹുവിന്റെ പൊരുത്തമുണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കളെയാണ് സത്യത്തിൽ ആരെ കൊണ്ട് നിങ്ങൾ കൊല്ലിപ്പിക്കുന്നത്? മറിയം എന്ന് കേൾക്കുമ്പോഴേക്കും മൽഊന, തേവിടിശി എന്ന് പറഞ്ഞു. ഈസ എന്ന് കേൾക്കുമ്പോഴേക്കും മൽഊൻ, ശപിക്കപ്പെട്ടവൻ എന്ന് പറഞ്ഞ് ആക്ഷേപിക്കുന്ന ജൂതന് ആയുധം കൊടുത്ത് കൊല്ലിക്കുന്നത്. ഇവരിത് ചിന്തിക്കുന്നുണ്ടോ?
മറിയം ബീവി വ്യഭിചരിച്ചിട്ടുണ്ടായ കുട്ടിയാണ് ഈസാ നബി എന്നാണ് ആരുടെ വിശ്വാസം? യഹൂദികളുടെ വിശ്വാസം. ഖുർആൻ പറഞ്ഞിട്ടില്ലേ? ഖുർആൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ തന്നെ അവർ പറയലു. അത് വാപ്പല്ലാതുണ്ടായ കുട്ടിയാന്നൊന്നും ഓല് സമ്മതിക്കൂല. നമ്മൾ നേരത്തെ പറഞ്ഞ മാനൊന്നുമല്ല അവർക്കിതിലുള്ളത്. എന്താണ് ഈ അവിശുദ്ധ കൂട്ടുകെട്ടുകൾക്ക് എന്തൊരു യോജിപ്പാലേ സത്യത്തെ പുറംകാറാൻ, പാവപ്പെട്ട മുസ്ലിം മക്കളെ കൊന്നൊടുക്കാൻ. സുബ്ഹാന മൻ ജല്ല ജലാലു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, പാവപ്പെട്ട ഒരു അയൽക്കാരൻ ഒരാളുടെ വീട്ടിൻ്റെ അടുത്തുണ്ടെങ്കിൽ, ഇയാൾ മുതലാളിയാണ്, അയാളുടെ അടുത്തൊരു പാവപ്പെട്ട അയൽക്കാരനുണ്ടെങ്കിൽ നാളെ ഖിയാമത്ത് നാളിൽ ഈ മുതലാളിയായ അയൽക്കാരൻ്റെ തുണിത്തലപ്പിൽ പിടിക്കും ഇയാൾ, തുണിയിൽ പിടിക്കും, വസ്ത്രത്തിൽ പിടിക്കും. എന്നിട്ട് ഈ പാവപ്പെട്ട അയൽക്കാരൻ മുതലാളിയായ അയൽക്കാരൻ്റെ തുണിക്കോന്തലയിൽ തൂങ്ങി തുണിത്തലപ്പിൽ പിടിച്ച് അള്ളാഹുവിനോട് പറയത്ര, യാ റബ്ബി സൽഹാദാ ലിമ മനഅനി മഅറൂഫഹു വ അഗ്ലഖ അന്നി ബാബ. ഇയാളോട് ചോദിക്കണം, പഠിച്ചോനെ, നീ നല്ല ഖൈറും ബർക്കത്തും സന്തോഷമൊക്കെ ഇയാൾക്ക് കൊടുത്തിട്ടേ പാവപ്പെട്ടൊരു അയൽക്കാരൻ ഞാൻ അയാളെ വീട്ടിൻ്റെ അടുത്ത് താമസിക്കുമ്പം ഇയാൾ എന്തുകൊണ്ട് എനിക്ക് ഇയാൾ പരോപകാരം ചെയ്തില്ല? ലിമ മനഅനി മഅറൂഫഹു, അയാൾ എന്തുകൊണ്ട് എന്നെ തൊട്ട് പരോപകാരം തടഞ്ഞു വെച്ചു? അയാൾക്ക് എന്നെ സഹായിക്കാൻ പറ്റുമായിരുന്നല്ലോ, എന്തുകൊണ്ട് അയാൾ സഹായിച്ചില്ല എന്ന് അയാളോടൊന്ന് ചോദിക്കണം. അഗ്ലഖ അന്നി ബാബഹു, എൻ്റെ മക്കള്, അയാളെ മക്കള് സുഭിക്ഷായിട്ട് കഴിയുമ്പം ഭക്ഷണം കഴിക്കാനില്ലാതെ ഉടുമുണ്ട് ടൈറ്റാക്കി ഉടുക്കുന്ന എൻ്റെ മക്കൾ ഓടിച്ചെന്നപ്പോൾ അയാൾ വാതിലടച്ചു. അതെന്തിനാന്ന് ചോദിച്ചിട്ടേ അയാളെ വിടാൻ പറ്റുള്ളൂ അള്ളാഹിനോട് പറയും. അയൽപക്കത്തുള്ള പാവപ്പെട്ടവർ നമുക്ക് ബാധ്യതയാണ്, ആലോചിച്ചോളണം. അവരെ നോക്കണം, അവർക്ക് വേണ്ടതൊക്കെ നമ്മൾ സഹായങ്ങളും സഹകരണങ്ങളും ഒക്കെ നൽകണം. ഒരാൾ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് വന്ന് പറഞ്ഞു, യാ റസൂലല്ലാഹ് ദുല്ലനി അലാ അമലിൻ ഇദാ ഖുംതു ബിഹി ദഖൽതുൽ ജന്ന. ചെയ്താൽ സ്വർഗത്തിൽ പോകാൻ പറ്റുന്ന ഒരു നല്ല അമൽ എനിക്ക് പറഞ്ഞു തരണം തങ്ങളെ. നബി തങ്ങൾ പറഞ്ഞ മറുപടി, കുൻ മുഹ്സിന, നീ നല്ലൊരു മനുഷ്യനായിട്ട് ജീവിക്കണം, എന്നാ സ്വർഗത്തിൽ പോകാം. നീ നല്ലോനാകണം, എന്നാ നിനക്ക് സ്വർഗത്തിൽ പോകാം. അപ്പൊ ഇയാൾ ചോദിച്ചു, യാ റസൂലല്ലാ കൈഫ അഅ്ലമു അന്നീ മുഹ്സിനുൻ, ഞാൻ നല്ലവനാണ് എന്ന് എനിക്കെങ്ങനെയാ തിരിയാ? അത് തിരിയണമല്ലോ, അപ്പോഴല്ലേ ഞാൻ സ്വർഗത്തിൽ പോവെന്ന് തിരിയുള്ളൂ. സ്വർഗത്തിൽ പോകാൻ എന്താ മാർഗം എന്ന് ചോദിച്ചപ്പോ നീ നല്ലവനായി ജീവിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം നബിയോട് ചോദിച്ചു, നബിയെ, ഞാൻ നല്ലവനാന്ന് തിരിയാൻ എൻ്റെ മുമ്പിൽ എന്തെങ്കിലും മാർഗമുണ്ടോ? നബി തങ്ങൾ പറഞ്ഞു, ഓ ഉണ്ട് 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 ഉണ്ട്. നല്ലവനാണോ അല്ലേ എന്ന് വേഗം തീരുമാനിക്കാം. അതിനെന്താ മാർഗം? കാല, നബി തങ്ങൾ പറഞ്ഞു, സൽ ജീറാനക്ക, സൽ ജീറാനക, നിന്റെ അയൽക്കാരോട് ചോദിച്ചാൽ മതി. അത് നീ നേരിട്ട് ചോദിക്കണ്ട, ഓലെ പറഞ്ഞോളന്നില്ല, വേറെ ആളോട് ചോദിപ്പിച്ചാൽ മതി, എന്നാ വേഗം എളുപ്പമുണ്ടാവും. നീ നല്ലവനാണോ അല്ലേ അയൽക്കാരോട് ഒരാളെ വിട്ട് ചോദിപ്പിക്കാം. നീ നല്ലോനാണോ എന്ന് ചോദിപ്പിക്കാം. ഫഇൻ ഖാലൂ ഇന്നക മുഹ്സിൻ, അവര് പറയാണ് നീ നല്ലോനാണ്, നിന്റെ അയൽക്കാര് നിനക്ക് ഗുഡ് സർട്ടിഫിക്കറ്റ് നൽകിയാൽ ഫഅന്ത മുഹ്സിൻ, നീ നല്ലോൻ തന്നെ, പിന്നെ ഈ സംശയിക്കണ്ട. വഇൻ ഖാലൂ ഇന്നക മുസീ, അവർ പറഞ്ഞു അയാൾ ഒരു വത്തിനും കൊള്ളൂല അല്ലേ, നമ്മളൊക്കെ നമ്മളെ നാടൻ മലയാളത്തിൽ അങ്ങനെ പറയാം. ഒന്ന് ചോദിക്കുമ്പോൾ ഒന്നിനും കൊള്ളില്ല അയാളെ എന്നാണ് നിന്റെ അയൽക്കാർ നിന്നെപ്പറ്റി പറയുന്നതെങ്കിൽ ഫഅന്ത മുസീ, നീ ചീത്ത മനുഷ്യനാണ്. റവാഹുൽ ബൈഹഖി. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇങ്ങനെ എത്ര എത്ര ഹദീസുകൾ. അയൽക്കാരനോട് നല്ല നിലയിൽ പെരുമാറാൻ ഞാനും നിങ്ങളും പഠിക്കണം. അത് പഠിച്ചാൽ എനിക്കും നിങ്ങൾക്കും അത് മുഖേന ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാൻ കഴിയും. ഇനിയും ഏറെ പറയാനുണ്ട്. തൽക്കാലം ഞാനിവിടെ നിർത്തുകയാണ്.